പൂരം കൊടിയേറാൻ ഇനി കുറച്ച് ദിവസങ്ങൾ, അല്ലെങ്കിൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിരലിലും കാലിലും കൂടെ എണ്ണിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൂട്ടിയെടുക്കാം. അടുത്ത മാസമാണ് കൊടിയേറാൻ പോകുന്നത്. പുതിയ ആൾക്കാരുകൾ, പുതിയ കണ്ടസ്റ്റൻറ്റ്, പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ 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 എല്ലാം പുതിയത്. എന്നാൽ പഴയത് മാത്രമായിട്ട് രണ്ട് രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന് നമ്മുടെ സ്വന്തം lalettan, അതൊരിക്കലും മാറില്ല. പിന്നെ നമ്മുടെ ഒന്ന്, പിന്നെ പഴയ പ്രേക്ഷകരാണ്. പിന്നെ ഇപ്പം വന്നിരിക്കുന്ന കണ്ടസ്റ്റൻ്റ് എല്ലാം പുതിയ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് കുറേ ഓഡിയൻസൊക്കെ വന്നിട്ട് അങ്ങനെ പുതിയ ഓഡിയൻസ് വരും. എന്നാലും പഴയ ഓഡിയൻസ് ആയിരിക്കും മേ ബി കൂടുതലും. സോ ഗൈസ്, മറക്കണ്ട, നമുക്ക് എന്തായാലും നേരെ ഇപ്പോഴത്തെ പ്രൊഡക്ഷൻ ലിസ്റ്റിലെ ഫസ്റ്റ് ആരെന്ന് നോക്കി വെക്കാം. തൊപ്പിയാണ് വന്നിരിക്കുന്നത് ഗൈസ്. തൊപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. തൊപ്പി വന്നു കഴിഞ്ഞാൽ കുറേ ഓഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഓഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഓഡിയൻസ് ഇനിയും വരും. കാര്യം ഈ ഏഴാം ക്ലാസ്സിലുള്ളത് അഞ്ച് ആറ് അഞ്ച് സോറി ഗൈസ് അഞ്ച് ആറ് പോകില്ലല്ലേ, ആ അഞ്ചാറൊക്കെ പോകും. ആ ക്ലാസ്സിലുള്ള പിള്ളേരൊക്കെയാണ് തൊപ്പിയുടെ ഫാൻസ്. ഭയങ്കര ലൊട്ട ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്, അതിൽ തന്നെയാണ് ഇഷ്ടംപോലെ പേരുണ്ട്. പിന്നെ ലൈവിലൊക്കെ വന്നിട്ട് കുറച്ച് കൊച്ചു കൊച്ചു പിള്ളേരൊക്കെയാണ്. അപ്പോഴത്തേക്കും അത്തരം ആൾക്കാർ പിന്നെയും ടി വി ഷോസിലേക്ക് ഇടിച്ച് കയറാനുള്ള ചാൻസ് കൂടുതലാണ്. കഴിഞ്ഞ വർഷം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടസ്റ്റൻ്റൊക്കെ ഭയങ്കര ലോ ആയിപ്പോയി. ഒരു എന്താ പറയുക, ഒരു ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലുള്ള ആൾക്കാരായിപ്പോയി വന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. ഈ കാര്യം ഞാൻ എല്ലാ സീസണും റിവ്യൂ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. കഴിഞ്ഞ സീസൺ എന്ന് വെച്ചാൽ ഭയങ്കര ലോ ക്വാളിറ്റി ആൾക്കാരാണ് വന്നത്. കപ്പ് അടിച്ചതും ഒരു ലോ ക്വാളിറ്റിയുള്ള ആളായിപ്പോയി. എന്ന് വെച്ചാൽ ഡിസർവിങ് അല്ലായിരുന്നു പുള്ളിക്കാരൻ. എന്തൊക്കെ കാണിച്ച് കൂട്ടി ലാസ്റ്റ് പുറത്തിറങ്ങിയതിന് ശേഷം എൻ്റെ പൊന്നുടെ ആളെയോ ചീത്തവിളിയുടെ ബഹളമായിരുന്നു. സോ ഗൈസ്, തൊപ്പി വരികയാണെങ്കിൽ ഒരുപാട് കണ്ടസ്റ്റൻറ്റിന് ഒരുപാട് ആൾക്കാരും ഇഷ്ടംപോലെ പേര് കാണും, അത് ഉറപ്പാണ്. പക്ഷേ തൊപ്പിയുടെ ഇപ്പോഴത്തെ റവന്യൂ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ തൊപ്പിയുടെ റവന്യൂ നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ തൊപ്പിയുടെ റവന്യൂ ഒരു കോടി രൂപയാണ്. അറിയാമായിരിക്കും, ഇപ്പോൾ പുതിയ സ്ട്രീമിംഗ് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ തൊപ്പി ഇതിലേക്ക് വരുമ്പോഴത്തേക്കും തൊപ്പി പറയുന്ന എമൗണ്ടിലായിരിക്കും ഇവർ തൊപ്പി വിളിക്കുന്നത്. അപ്പോൾ മേ ബി നൂറ് ദിവസമൊന്നും നിൽക്കാനുള്ള ചാൻസ് ഇല്ല. മേ ബി കുറച്ച് ദിവസമൊക്കെ ആകുമ്പോൾ തൊപ്പി അതിൽ ഇറങ്ങി പോകാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് നെക്സ്റ്റ് ആരെ നോക്കാം. നെക്സ്റ്റ് ഇതിപ്പം ഓൾമോസ്റ്റ് ഫിഫ്റ്റി ഫിഫ്റ്റി അൻപത് പേര് അവർ ഓൾമോസ്റ്റ് എടുത്ത് വെച്ചിരിക്കണം. ഈ അമ്പത് പേരിൽ നിന്ന് അവർ ഇരുപത് പേര് മുപ്പത് പേരാക്കുന്നതായിരിക്കും. അതിലുള്ളവരെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അടുത്ത നമ്മുടെ ബോച്ചയാണ്. ബോച്ചെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ബോച്ചെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കൊണ്ട് അമ്മാനമാടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കണ്ട കണ്ടൻറ്റ് ഇട്ട് വൈറലാവാനും അതിനനുസരിച്ച് ഡബിൾ മീനിങ്ങിലൂടെയൊക്കെ പോയി അങ്ങനെ ഒരു വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായ ഒരാളാണ്. ഒന്നാമത്തെ കാര്യം ഈ ബോച്ചയ്ക്ക് ഇതുപോലത്തെ പ്രോഗ്രാമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് മനസ്സിലാവും, കോമഡി സ്റ്റാർ, പിന്നെ അതുപോലത്തെ കുറേ പ്രോഗ്രാമിലൊക്കെ ബോച്ചെ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ ഇഷ്ടംപോലെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാൻ ബോച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ബോച്ചെ വന്നു കഴിഞ്ഞാൽ ബോച്ചയുടെ ഒരു ഒരു വലിയ ഓഡിയൻസ് തന്നെ വന്ന് കാണും. അതിൽ യാതൊരു മാറ്റമില്ല. കാര്യം ബോച്ചയുടെ ഒരു ടീ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തേയിലപ്പൊടി, അതിലൂടെ വിൻ ചെയ്യണത് കാറും അങ്ങനത്തെ ഇഷ്ടംപോലെ എന്താ പറയുക വിലമതിക്കാനാവാത്ത മെഗാ സമ്മാനങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഞാൻ ഇന്നേ വരെ അത് എടുത്തിട്ടില്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ എടുത്തിട്ടുണ്ട്, അവർ പറയുന്നതാണ്, എനിക്കറിയില്ല അതിനെപ്പറ്റി. സോ ഗൈസ്, അങ്ങനെ ബോച്ചെ വരാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. കാര്യം സോഷ്യൽ മീഡിയയിൽ താരമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ കാറ്റഗറിയിൽ നിന്നാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലേക്ക് വരുന്നത്. ഒരു കാറ്റഗറിയിൽ നിന്ന് മാത്രമായിട്ട് ഒരാളെ എടുക്കില്ല. സോഷ്യൽ മീഡിയ താരം, വൈറൽ താരം, ബിസിനസ് താരം, അങ്ങനെ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അഭിനയിക്കുന്ന താരം, അതെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്കും ബോച്ചെ ഒരു ഓൾറൗണ്ടർ തന്നെയാണ്, ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
സോ ഗൈസ്, അടുത്ത ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റെഡ് എഫ് എമ്മിൽ നിന്ന് എന്തായാലും ഒരാൾ വരും, അറിയായിരിക്കും. ആർ ജെ ആയിട്ട് എന്തായാലും എല്ലാ എല്ലാ സീസണിലും ഒരു ആർ ജെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സീസണിലെ ആർ ജെ അഞ്ജലിയാണ്. കാര്യം അഞ്ജലിയുടെ ഒരു വീഡിയോ, ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ രീതിയിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മെഹന്തി ഇടുന്ന ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ടൊരു ഫണ്ണടിച്ചാണ്. ഓൾമോസ്റ്റ് എല്ലാവരും ഫണ്ണടിക്കുന്ന പോലെ ഫണ്ണടിച്ചാണ്. ആ ഫണ്ണ് പക്ഷേ ഏറ്റിട്ടില്ല. അത് അവർ തൊഴിലിനെതിരെയാണെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ട്, പക്ഷേ അത് മാപ്പ് പറയുന്നതായിട്ട് തോന്നിയിട്ടില്ല. അഹങ്കാരത്തിന് അഹങ്കാരത്തോടെയാണ് ആ മാപ്പ് പറഞ്ഞത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നാണ്. അല്ല, മാപ്പ് പറയുന്ന രീതിയും അഹങ്കാരത്തോടെ പറയുന്ന രീതി രണ്ട് രണ്ടാണ്. സോ ഗേസ്, അപ്പോൾ ആർ ജെ അഞ്ജലി ഈ വർഷത്തെ ബിഗ് ബോസ് സീസൺ സെവനിലുണ്ട് എന്നതിൽ യാതൊരു മാറ്റവും ഇല്ല. കാര്യം ഈ വർഷത്തെ സീസണിൽ ഏറ്റവും റെഡ് എഫ് എമ്മിൽ എന്ന് വെച്ചാൽ റെഡ് എഫ് റെഡ് എഫ് എമ്മിൽ നിന്ന് എന്തായാലും ഒരാൾ പിക്ക് ചെയ്യണം. അപ്പം ഇത്രയും വൈറലായിട്ട് നിൽക്കുന്ന ഒരാൾ ആർ ജെ അഞ്ജലി തന്നെയാണ്. പിന്നെ സിനിമാ മേഖലയിൽ നിന്ന് എന്തായാലും ഒരാളെ വേണ്ടി വരും. അപ്പോഴത്തേക്കും റെഡ് എഫ് എമ്മിൽ റെഡ് എഫ് എം അല്ലല്ലോ സോറി സിനിമാ മേഖലയിൽ നിന്നിപ്പം പിക്ക് ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പാനി ശരത്ത് തന്നെയാണ്. അപ്പാനി ശരത്തിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാമെന്ന് വെച്ചാൽ, കൊച്ചേർക്ക ഇതാണ് തോട്ട, നീ ഹോൾസെയിലും ചെയ്യില്ല, നീ റീറ്റെയിലും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെയും സിനിമയിലൂടെയും മുൻനിരയിലെത്തിയ ഒരാൾ തന്നെയാണ് അപ്പാനി ശരത്ത്. അങ്ങനെ അപ്പാനി ശരത്ത് ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു മാറ്റം നമുക്ക് മനസ്സിലാക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഫെയിമായിട്ടാണ് അപ്പാനി ശരത്ത് വരുന്നത്. അപ്പം അപ്പാനി ശരത്ത് ഏറ്റവും കുറച്ച് ദിവസമൊക്കെ തൻ്റെ ക്യാരക്ടർ വെളിപ്പെടുത്താൻ നിൽക്കാൻ നോക്കുമെങ്കിലും പിന്നീട് തൻ്റെ ക്യാരക്ടർ മാറി മറിയുകയും ചെയ്യും. കാര്യം ഒരു വലിയ ഫെയിമായിട്ട് ബിഗ് ബോസിൽ വരുമ്പോഴത്തേക്ക് അത് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കൊണ്ടുപോകുന്നത് വെച്ചാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു ഫെയിം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അവിടെ കിടന്ന് എന്തിന് കാണിച്ചാലും കുഴപ്പമില്ല. അപ്പാനി ശരത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഫെയിമായിട്ട് വരുന്ന ആളാണ്. കാര്യം ഈ അമ്പത് ലിസ്റ്റിൽ അപ്പാനി ശരത്തും ഉണ്ട്. പിന്നെ നമുക്ക് കണ്ടു തന്നെ അറിയാം അപ്പാനി ശരത്ത് വരുമോ ഇല്ലയോ എന്ന്. ഇപ്പോൾ അമ്പത് ലിസ്റ്റുണ്ട്. ഈ അമ്പത് പേരാണ് ലാസ്റ്റ് അവർ ഷോർട്ട് ലിസ്റ്റ് ഇടുന്നത്. ഈ ഷോർട്ട് ലിസ്റ്റിൽ എന്തായാലും അപ്പാനി ശരത്ത് ഉണ്ട് എന്ന് തന്നെയാണ് അറിയാൻ പറ്റിയത് നമുക്ക്. എന്തായാലും അപ്പാനി ശരത്ത് വന്നു കഴിഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാണാം, നമുക്ക് കണ്ടു തന്നെ അറിയാം. ചിലപ്പോൾ അപ്പാനി ശരത്തിലൂടെ വലിയ മാറ്റം ഉണ്ടാകുന്നത്. സോ ഗേസ്, അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗീതാ ഗോവിന്ദ് എന്ന സീരിയലിലെ നായികയാണ്. ഈ ഈ സീരിയൽ തീർന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോഴത്തേക്ക് എന്തായാലും സീരിയലിൽ നിന്നൊരാൾ എന്തായാലും ഉറപ്പാണ്. എല്ലാ സീസണിൽ നിന്നും സീരിയലിൽ നിന്നൊരാൾ ഉറപ്പാണ്. അപ്പോഴത്തേക്ക് ഈ സീരിയലിൽ നിന്നാണ് നായികയെ പിക്ക് ചെയ്തിരിക്കുന്നത്. ഈ പേര് പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഗീതാ ഗോവിന്ദത്തിലെ ഈ നായികയാണ് എല്ലാവരും പിക്ക് ചെയ്തേക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസണിൽ എല്ലാ സീസണിൽ നിന്നും ഒരു നായികയെ പിക്ക് ചെയ്യേണ്ടത് ഉറപ്പാണ്. അങ്ങനെ ഈ സീസണിൽ ഈ നായികയാണ് പിക്ക് ചെയ്തേക്കേണ്ടത്. കണ്ടു തന്നെ അറിയാം ഈ നായിക ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ ഇല്ലയെന്ന്. ഈ നായികയുടെ ഭർത്താവും സീരിയൽ ആർട്ടിസ്റ്റാണ്. അങ്ങനെ അപ്പം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പം പിന്നെ ഓൾമോസ്റ്റ് ഈ ബിഗ് ബോസിൽ വരുന്നവർക്ക് എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു എതിരാളികളെന്ന് പറഞ്ഞാൽ അഭിനയിക്കാൻ വരുന്നവരാണ്. ഈ അഭിനയിക്കാൻ വരുന്നവർ എന്തും അഭിനയിച്ച് അവിടെ നിൽക്കും എന്നൊരു കാഴ്ചപ്പാടാണ് സാധാരണക്കാരനായ ജനങ്ങൾക്ക് എത്തിക്കുന്നത്. കാര്യം ഇവർ ഫുൾ ടൈം അഭിനയമല്ലേ, സീരിയലായാലും സിനിമയിലായാലും. അപ്പോൾ അവർ അഭിനയിക്കുകയാണോ ജീവിക്കുകയാണോ എന്നുള്ളൊരു ഒരു തെറ്റിദ്ധാരണ എല്ലാവർക്കും ഉണ്ടാവും. നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഒരു anchor എന്തായാലും ഒരു സീസണിൽ എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ ലക്ഷ്മി നക്ഷത്ര എന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നല്ല, അവിടെ നിന്ന് ലിസ്റ്റിൽ ലക്ഷ്മി നക്ഷത്ര എന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പറയും, അയ്യോ ലക്ഷ്മി നക്ഷത്രം എങ്ങനെ വരും, ലക്ഷ്മി നക്ഷത്രം എങ്ങനെ വരും, ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഇത്രയും ഫോളോവേഴ്സും കാര്യങ്ങളും, ലക്ഷ്മി നക്ഷത്ര ഫ്ലവേഴ്സിലുള്ളല്ലേ എന്നൊക്കെ ചോദിക്കും.
ബിഗ് ബോസിൽ എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമൺ ആയിട്ടുള്ള എല്ലാവരും നിന്നൊക്കെയാണ് ചൂസ് ചെയ്യണത്. അതിൽ ലക്ഷ്മി നക്ഷത്രം വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ നിന്ന് ഓഡീഷന് വിളിക്കാം, മനസ്സിലായി, നമുക്കിപ്പോൾ വിളിക്കാം, വരുന്നുണ്ടോ വരുന്നില്ലേ എന്നുള്ള അവരെ കാഴ്ചപ്പാടാണ്. എന്തായാലും സീസണിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു anchor, ഒരു റെഡ് എഫ് എം, ഒരു ആർ ജെ, ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ, പിന്നെ സീരിയൽ ആർട്ടിസ്റ്റ്, സിനിമ ആർട്ടിസ്റ്റ്, അങ്ങനെ പോകുമ്പോഴത്തേക്കും ഒരു ആങ്കറുണ്ട്. ഈ ആങ്കറിലേക്ക് എല്ലാവരും പിക്ക് ചെയ്തേക്കുന്നത് വേറെ ആരെയല്ല, ലക്ഷ്മി നക്ഷത്രയാണ്. ഓൾമോസ്റ്റ് ഒരു കുറേ പേര് കമൻറ്റിലൂടെയൊക്കെ പറഞ്ഞേക്കുന്നത് ലക്ഷ്മി നക്ഷത്രം വരണം വരണം വരണമെന്ന്. പക്ഷേ may be fifty fifty percentage ആണ് ലക്ഷ്മി നക്ഷത്രം വരാം വരാതിരിക്കും. സോ ഗൈസ്, അടുത്ത് തന്നെ അടുത്ത സ്റ്റാർ മാജിക്കിലൂടെ വൈറലായ ഒരാളാണ് അനുമോൾ. അനുമോളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സീസണിലും എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ സ്വരത്തിൽ ആർപ്പ വിളിക്കുന്നു, അനുമോൾ വരണം, അനുമോൾ വരണം, അനുമോൾ വരണം. ഈ അനുമോൾ വരണം അനുമോൾ വരണം എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർ മാജിക്കിൽ അനുമോളിൻ്റെ കുട്ടിത്തരവും അങ്ങനത്തെ കുറേ ഗെയിമും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. പക്ഷേ നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർ മാജിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെയിം കഴിഞ്ഞ് കുറച്ച് കട്ട് കഴിഞ്ഞ് പിന്നെ അതൊരു സ്ക്രിപ്റ്റഡ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്. ആ ഇങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്യുക, അങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്യുക. പക്ഷേ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രിപ്റ്റഡ് അല്ല, twenty four into live seven ആയിട്ട് പോകുന്ന കാര്യങ്ങളാണ്. അപ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും എന്താ പറയുക, പെട്ടെന്ന് ആൾക്ക് ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അനുമോൾ വരാനുള്ള ചാൻസ് കുറവായിരിക്കും. കാര്യം അനുമോൾ ചിലപ്പോൾ ഒരു പേടിയായിരിക്കും. കാര്യം മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രിപ്റ്റഡ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെയാണ് ഒരു മണിക്കൂർ ഷൂട്ടേ കാണുള്ളൂ. അപ്പോഴത്തേക്കും അതിന് മുന്നേ തന്നെ നമ്മളെല്ലാവരുമായിട്ട് പ്രിപ്പയർ ചെയ്യും, സ്റ്റാർട്ട് ചെയ്യും, ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഈ ഗെയിമിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ജ കൈയടിക്കാൻ വരുന്ന ആൾക്കാർ എല്ലാ ഓഡിയൻസും നമുക്കറിയാമെന്നുള്ളവരാണ്. പക്ഷേ ഇതൊന്നും അറിഞ്ഞുകൂടാതെ ചെന്ന് ആ ഒരു ഈ ഒരു നൂറ് ദിവസം ഒരു ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഒരു റൂമിൻ്റെ അകത്ത് നമ്മൾ ഒരു ബന്ധവുമില്ലാത്ത പല പലരുമായിട്ട് നമ്മൾ അടിപിടി കൂടും, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് വരാനുള്ള ചാൻസ് വളരെ കൂടുതൽ കുറവായിരിക്കും. നമുക്ക് അടുത്ത ആളെ ചൂസ് ചെയ്യാം. അടുത്ത ആളെന്ന് വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഏത് വീഡിയോ ഇട്ടാലും കമൻറ്റ് ബോക്സ് മൊത്തം നെഗറ്റീവിലൂടെ മാത്രം പൊക്കോണ്ടിരിക്കുന്ന ആളാണ് രേണു സുധി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വൈറൽ വൈറലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കം നെഗറ്റീവിലൂടെ എങ്ങനെ വൈറലാവാം, ഭയങ്കര രീതിയിലുള്ള ഹേറ്റേഴ്സൊക്കെ ഉള്ളതാണ്. കുറച്ച് പേര് വന്ന് കമൻറ്റ് ഇടുന്നുണ്ടെങ്കിലും എല്ലാവരും പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിയുടെ ജീവിതമല്ലേ, അവർ ആസ്വദിക്കട്ടെ, നിങ്ങളെന്തിനാണ് അവർ ശല്യം ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞെങ്കിൽ പോലും പുള്ളിക്കാരിക്ക് ഓൾമോസ്റ്റ് കുറേ നെഗറ്റീവൊക്കെയാണ് വരുന്നത് സോഷ്യൽ മീഡിയയിൽ. എന്നിട്ടും അത് തരണം ചെയ്ത് എന്നും എന്നും ഡെയിലി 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 വീഡിയോ ഇടുന്നു, ഷോർട്ട് ഫിലിം ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോഴും സ്റ്റാറായി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറൽ താരം എന്നൊരാൾ ഒരു സെഗ്മെൻ്റ് ഉണ്ട്, അതിലും അതിൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഓഡീഷനുണ്ട്. ഈ ഓഡീഷൻ വഴി സെലക്ട് ചെയ്തെങ്കിൽ മാത്രമേ, ഓഡീഷനിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് മാത്രമേ നമുക്ക് അതിൽ എൻട്രി ആവുള്ളൂ. അതല്ല നമ്മളിപ്പോൾ വൈറലാണ്, ഞാൻ വൈറലാണ്, എൻ്റെ വീഡിയോസ് എല്ലാം ഒന്നോ പത്ത് മില്യണൊക്കെ റീച്ച് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചെന്ന് കയറി കൊടുത്താൽ കയറാൻ പറ്റുന്നൊരു വലിയൊരു പ്ലാറ്റ്ഫോമല്ല. കേരളത്തിൽ ഇഷ്ടംപോലെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ വെറും മുപ്പത് പേരൊക്കെ കയറാൻ പറ്റുള്ളൂ. പിന്നെ വൈറ്റ് കാർഡ് ഉണ്ട് അങ്ങനെ കുറച്ച് പേര് കയറാൻ പറ്റുള്ളൂ. അല്ല നേരെ ചെന്ന് ഇടിച്ച് കയറാൻ പറ്റുന്നൊരു റിയാലിറ്റി ഷോ അല്ല എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. കുറച്ച് റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ കുറേ എണ്ണം ഫ്ലക്സൊക്കെ അടിച്ച് വെച്ചിരിക്കുകയാണ്, ഞാൻ വരാൻ പോകുന്നു, ഞാൻ വരാൻ പോകുന്നു, ഞാൻ വരാൻ പോകുന്നു. ആരും വരാൻ പോകുന്നില്ല. അവർക്ക് ഇഷ്ടമുള്ളതും പിന്നെ അവർക്ക് പെർഫോം ചെയ്യണ അടിപൊളിയായിട്ടുള്ളവരെ വിളിക്കുകയുള്ളൂ. സോ ഗൈസ്, ഇപ്പം അടുത്ത ഒരു ആങ്കറുണ്ട്. രണ്ട് ആങ്കർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്തൊരു ആങ്കറാണ് കാണിക്കുന്നത്. ആദ്യം ലക്ഷ്മി നക്ഷത്രം വന്നിട്ടുണ്ട്. പിന്നെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതിയാണ്. പാർവതി ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അത് ആദ്യം എന്ന് വെച്ചാൽ ഓൺലൈൻ മീഡിയാസിലൊക്കെ എന്ന് വെച്ചാൽ പെയ്ഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സ്വന്തമായിട്ട് ഹാപ്പി ഫ്രെയിം ഹാപ്പി ഫെയിം അങ്ങനെ എന്തോ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ സ്വന്തമായിട്ട് കണ്ടൻറ്റ് ഇട്ട് പിന്നെ അവിടെ നിന്ന് ആൾക്കാർ വന്ന് അങ്ങനെ ഫെയിമായി. ഇപ്പം സോഷ്യൽ മീഡിയയിൽ വൻ താരമാണ്. ഇപ്പം ഓൾമോസ്റ്റ് ടി വി ഷോസിലൊക്കെ ആങ്കറായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ പാർവതി വരാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇവർക്ക് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ചിലർക്ക് പേടിയായിരിക്കും, അയ്യോ അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താവും, ഇങ്ങനെ ആവും, അയ്യോ പേടിയാണ്, അവർ നമ്മൾ വഴക്ക് പറയുമ്പോൾ നമ്മൾക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് പേടിയാണ്, അങ്ങനെയുള്ള കുറേ കാറ്റഗറിയൊക്കെ. എന്ന് വെച്ചാൽ അവർക്ക് ഭയമുള്ളവർ അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. ഈ സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാടാ എന്ന് lalettan വിളിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ കലിപ്പ് മൂഡിലാണ് നിൽക്കുന്നത്. സോ ഗേസ്, ഈ പുള്ളിക്കാരി എല്ലാവർക്കും അറിയായിരിക്കും, എണ്ണമയത്തിലൂടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ താരമാണ്. സോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് എണ്ണയിട്ടെന്ന് പറഞ്ഞ് അങ്ങനെ കുറേ ട്രോളൊക്കെ വന്നായിരുന്നു. വീട്ടിൽ എണ്ണയൊന്നും ഇല്ലായിരിക്കും, എല്ലാം മുഖത്ത് വാരി തേച്ച് എന്ന് പറഞ്ഞുകൊണ്ട് അത്രത്തോളം വൈറലായ ഒരാളാണ്. അപ്പോൾ ഈ വൈറൽ താരത്തിലാണ് അടുത്ത ഒരു വൈറൽ താരമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? ഈ വൈറൽ താരത്തിന് എന്തായാലും ഒരാൾ ഉറപ്പാണ്. പക്ഷേ ഇപ്പോൾ ഈ നമ്മുടെ ഈ എണ്ണമയത്തിലൂടെ സംസ എണ്ണമയത്തിലൂടെ പുള്ളിക്കാരി ഇടുന്ന വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ചെയ്ത വീഡിയോ ഡബ് ചെയ്യണതാണ്. ഒരിക്കലും ഓൺ വോയിസിൽ ഞാൻ പറയുന്ന പോലെ പറയുന്നതല്ല. അപ്പോൾ ഡബ് ചെയ്യുമ്പം ഡബ് ചെയ്യുമ്പോഴും പിന്നെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ പ്രത്യേകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് വെച്ചാൽ ഡബ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അവിടെ വന്ന് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ തൊണ്ട പൊട്ടി അലറി വിളിക്കണം, വാടാ വാടാ, ഫൈറ്റിന് ഫൈറ്റ്, അടിക്കടി, ഒന്ന് പറഞ്ഞ രണ്ട് അന്ന് എന്ന മൈൻഡിലാണ് നമ്മൾ നിൽക്കേണ്ടത്. സോ ഗേസ്, അപ്പോൾ നിൽക്കുമോ ഇല്ലേ നമുക്ക് കണ്ടു തന്നെ അറിയാം. സോ അടുത്തൊരു സീരിയൽ ആർട്ടിസ്റ്റ് തന്നെ വേണം. കുറച്ച് ഏജ് എങ്ങ ഏജ് പോയി ഏജ് ഒരു അമ്മ പ്രായമൊക്കെ ഉള്ള ഒരാൾ തന്നെ വേണം. കാര്യം അറിയാമല്ലോ, ഇപ്പോൾ ഒരു വീട്ടിലാകുമ്പോഴത്തേക്കും എല്ലാവരും വേണമല്ലോ. അപ്പോഴത്തേക്ക് അടുത്ത് ചൂസ് ചെയ്യുന്ന പരസ്പരം സീരിയലിലെയാണ് രേഖയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും പുള്ളിക്കാരി സീ ഇപ്പോഴും ഇപ്പോഴും പരസ്പരം സീരിയൽ തീർന്നിട്ട് പോലും ബേക്കർ സൂരജ് ബേക്കർ <laughs> ഇപ്പോഴും അങ്ങനെയാണ് സോഷ്യൽ മീഡിയ താരങ്ങളെല്ലാവരും കൂടെ അവരെ വിലയിരുത്തുന്ന കാര്യങ്ങളെല്ലാവരും ഇപ്പോഴും ട്രോളും കാര്യങ്ങളും വരുന്നുണ്ട്. പരസ്പരം വീട്ടിൽ എന്താ നീ സമ്മതിക്കുന്നു സമ്മതിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം രേഖ എന്ന് പറയുന്ന കുട്ടി, രേഖ എന്ന് പറയുന്ന ചേച്ചി വരുമോ ഇല്ലയോ എന്ന്. എന്തായാലും വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പം ഏതോ രണ്ട് മൂന്ന് സീരിയൽ എന്തോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാര്യം ഇവർ ഇവരൊക്കെ ഓൾറെഡി വിളിക്കുന്നുമുണ്ട് മുമ്പത്തെ സീസണിലൊക്കെ തന്നെ. പിന്നെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്, കേരളം എന്നിങ്ങനെ വേണ്ടുള്ള എല്ലായിടത്തു നിന്നും നല്ല രീതിയിലുള്ള ഫാൻസ് ഉള്ള ഒരാളാണ് അമല ഷാജി. അമല ഷാജി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സീസണിലും വിളിക്കുന്ന ഒരാളാണ്. പുള്ളിക്കാർ പോകുന്നില്ല. പക്ഷേ ഈ വർഷത്തിൽ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കാം. കാര്യം ഇവരൊരു പേയ്മെൻറ്റ് പറയുമ്പോൾ അങ്ങനെ വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. ഇവർക്ക് ബിഗ് ബോസിൽ നിന്ന് അല്ലാതെ തന്നെ നല്ല എമൗണ്ടാണ് കിട്ടുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ നല്ല എമൗണ്ട് കിട്ടുന്നുണ്ട്. ഇനാഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ ഇവർ പറയുന്നൊരു എമൗണ്ടിൽ ബിഗ് ബോസ് വിളിച്ച് ബിഗ് ബോസ് വിളിച്ചെങ്കിൽ പോലും ഇവരൊരു എമൗണ്ട് പറയും. ഓൾമോസ്റ്റ് ഇപ്പോൾ അമല ഷാജിയുടെ ഒരു വീഡിയോ നേരത്തെയൊക്കെ വൈറലായിരുന്നു. ഒരു വീഡിയോ ചെയ്യുമെന്ന് വെച്ച് സിനിമയിലൊരാൾ ചോദിച്ചു രണ്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞ് അയാളത് പ്രസ് മീറ്റിലൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് വിവാദങ്ങളൊക്കെ ആയി. അതാണ് പറയുന്നത്, ബിഗ് ബോസിൽ നിന്ന് വിളിച്ചെങ്കിൽ പോലും ഇവരൊരു എമൗണ്ട് പറയും. അത് ബിഗ് ബോസ് സമ്മതിച്ചെങ്കിൽ മാത്രമേ ഇവർക്ക് അതിലേക്കൊരു എൻട്രി കിട്ടുകയുള്ളൂ. സോ കേസ് അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരാണ്. ഒരു വ്ളോഗറാണ്, സൂപ്പർ വാവ അറിഞ്ഞിടാത്തായിട്ട് കുറച്ച് പേർക്കൊക്കെ ഉണ്ട്, എന്നാലും കുറച്ച് അറിയാവുന്നവരുണ്ട്. പിന്നെ സൂപ്പർ വാവയുണ്ട്, സൂപ്പർ വാവയുടെ കൂട്ടുകാരിയുണ്ട്. ഇവർ രണ്ട്, ഒരാൾ ആങ്കറും പിന്നെ മറ്റേ സൂപ്പർ വാവയുണ്ട്. ഇവർ രണ്ടുപേരുടെ പെയർ കോംബോ നല്ല വർക്കായിട്ടുണ്ട്. ഇവർ രണ്ടുപേരിൽ ഒരാൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒന്നെങ്കിൽ സൂപ്പർ വാവ വരും, ഇതല്ല എങ്കിൽ അറിയാമല്ലോ ആങ്കറായിട്ട് വരും. അങ്ങനത്തേക്കും ഒരു ബ്ലോഗർ എന്തായാലും ഈ ഒരു സീസണിൽ കാണും, അതിൽ യാതൊരു മാറ്റവുമില്ല. ഒരു ബ്ലോഗർ എന്തായാലും ഒരു സീസണിൽ വേണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയാം വരുമോ ഇല്ലയോ എന്ന്. ഇവർ രണ്ടുപേരിൽ എന്തായാലും ഒരാൾ ഉറപ്പായിട്ടും വരും, യാതൊരു മാറ്റവുമില്ല.
സൂപ്പർ വാവയായിരിക്കും ചിലപ്പം, ചിലപ്പോൾ അല്ലെങ്കിൽ ആങ്കറായിരിക്കും. രണ്ടുപേരിലെങ്കിൽ ഒരാൾ ഉറപ്പായിട്ടും കൺഫേമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാറ്റഗറിയിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരിലും ആരെങ്കിലും ഒരാൾ വന്നേ പറ്റൂ. പക്ഷേ ഞാൻ നിർബന്ധിക്കണമല്ല, വരണമെങ്കിൽ വരാം, വേണ്ടെങ്കിൽ വേണ്ട, അവരുടെ ചോയ്സാണ്. യോ ഓക്കെ. സോ ഗൈസ്, അടുത്ത ഹാഷിറാണ്. ഹാഷിറിനെ അറിഞ്ഞിട്ട് ആരും ഇല്ലായിരിക്കും. കാര്യം ഇപ്പോൾ വാഴ വാഴ വണ്ണിലൂടെ നല്ല വൈറലായ സിനിമയിലൂടെയൊക്കെ വന്ന് പിന്നെ ഇപ്പോൾ വാഴ ടു, ഇപ്പം വാഴ ഹാഷിറിൻ്റെ ജീവിതമാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഷൂട്ട് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹാഷിറിൻ്റെ അടുത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഷിറിനൊക്കെ ഹാഷിറിനെ വിളിച്ചിട്ടുണ്ട് ബിഗ് ബോസിലേക്ക്. ഇനി ഹാഷിർ വരുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയാം. ഹാഷിറിനെ പോലെ നല്ല വൈറലായ ഒരാളാണ് ഫുക്രു. ഫുക്രു വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫുക്രു അന്ന് ആ സീസണിൽ വന്ന്, പക്ഷേ ആ സീസൺ പകുതി വെച്ച് ഡ്രോപ്പായി പോയി. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഷിർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അവിടെ നിന്ന് വിളിക്കാൻ പറ്റേ ഉള്ളൂ. വരണോ വേണ്ടത് നമ്മുടെ വ്യക്തിപരമായ കാര്യമാണ്, മനസ്സിലായില്ലേ? കഴിഞ്ഞ സീസണിലൊക്കെ ഇഷ്ടംപോലെ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ലിസ്റ്റ് ഇട്ടില്ല, അവരെയൊക്കെ ഓൾമോസ്റ്റ് എല്ലാ സീസണിലും വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ വരണോ വേണ്ടത് തീരുമാനിക്കേണ്ട ഇവരെ കാഴ്ചപ്പാടാണ്. കാര്യം ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ നമുക്ക് പുറത്തിറങ്ങാം. ഒന്ന്, പുറത്ത് നടക്കുന്ന കാര്യം അറിയില്ല, ഒന്നുകിൽ നെഗറ്റീവായിട്ട് വരും, ഇതല്ല എങ്കിൽ രാജാവായിട്ട് വരും. അപ്പോൾ നമ്മൾ രണ്ടും മനസ്സ് മനക്കട്ടിയുള്ളവർ മാത്രം പോകണം. പിന്നെ കരച്ചിൽ വരും, സങ്കടങ്ങൾ വരും, പ്രയാസങ്ങൾ വരും, എല്ലാം തരണം ചെയ്ത് നൂറ് ദിവസം തരണം ചെയ്യുന്നവർ മാത്രമായിരിക്കും ഈ വർഷത്തെ സീസണിലെ കപ്പ് തൂക്കാൻ പറ്റുന്നത്. സോ ഗൈസ്, നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം. അടുത്ത ആളൊരു സീരിയൽ ആർട്ടിസ്റ്റാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഓട്ടോഗ്രാഫറിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഓട്ടോഗ്രാഫറൊക്കെ അല്ലേ? ഓട്ടോഗ്രാഫറിലൊക്കെ ഉണ്ടായിരുന്നതാണ് ജിഷിനാണ്. ജിഷിൻ എല്ലാവർക്കും അറിയാം. സ്റ്റാർ മാജിക്കുകൾ ഓൾമോസ്റ്റ് എല്ലാവരും ഈ സീസണിലെ പ്രൊഡക്ഷൻ ലിസ്റ്റിലുണ്ട്, അമ്പത് പേരും. കാര്യം സ്റ്റാർ മാജിക് തീർന്നപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ലാത്ത കാഴ്ചപ്പാടായിരിക്കും. അതുകൊണ്ടായിരിക്കും നേരെ എല്ലാവരും ബിഗ് ബോസിലേക്ക് ഓടി വരുന്നത്. ഇവരൊക്കെ ഓഡീഷൻ വഴി സെലക്റ്റായി നിൽക്കുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബിഗ് ബോസിൻ്റെ ഒരു ഗ്രാഫിനെ നല്ല താന്നിട്ടുണ്ട് ഇല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓഡിയൻസ് ഒന്നും കണ്ടതുപോലും ഇല്ല. ഇപ്പം ആ എന്തോ വന്ന് എന്താ കാണിക്കുന്നത് പോയി എന്നൊരു മൈൻഡായിപ്പോയി. നല്ലൊരു നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ബിഗ് ബോസിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ഒരു ഇമ്പാക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഇമ്പാക്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് lalettan പ്രൊമോഷൻ പ്രൊമോ ഒക്കെ കണ്ടിട്ടുണ്ട്, വാടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര രീതിയിലുള്ള വയലൻസ് സാധനങ്ങളൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. കാര്യം പോയ ഓഡിയൻസിനെല്ലാം തിരിച്ചു കൊണ്ടുവരണം എന്ന മൈൻഡിലാണ് ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ്, ബിഗ് ബോസിലെ ക്രൂവും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. കാര്യം ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിൽ മലയാള മലയാളത്തിൽ ആദ്യമായിട്ടായിരിക്കും, എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇടി പറ്റിക്കുന്നത്, ചെവുക്കൂറ്റി ഇടി കൊടുക്കുന്നത്, സിജോയ്ക്ക് ഇടി പറ്റിക്കുന്നത്. അത് വേറെ ഒരു സീസണിൽ പോലും എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൽ മാത്രമല്ല, വേറെ ഒരുപാട് ലാംഗ്വേജിലുണ്ട്, അതിലൊന്നും കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു ഇടി കിട്ടുന്നത് പോലും. സോ ഗേസ്, അത് ഇടി കിട്ടിയതുകൊണ്ടല്ല ഞാൻ പറയുന്നത് വെച്ചാൽ ഒരിക്കലും നമ്മൾ ഫിസിക്കലായിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല. വാ കൊണ്ടുള്ള വാക്ക് തർക്കങ്ങൾ മാത്രമാണ് ബിഗ് ബോസിൽ പറ്റുന്നത്. ഒരിക്കലും ഇടിച്ച് കഴിഞ്ഞ് പരിക്കേൽപ്പിക്കാൻ പാടില്ല എന്ന് എപ്പോഴും അവരെ കരാറിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്. ഇടിച്ച് പരിക്കേൽപ്പിക്കുക എന്ന് വെച്ചാൽ വഴി തെറ്റായ കാര്യമാണ്. സോ ഗേസ്, അപ്പോൾ ഇത്രയാണ് ലിസ്റ്റ്. സോ ഗേസ്, എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ആരൊക്കെ വാഴും, ആരൊക്കെ പോവും, ആരൊക്കെ നിൽക്കും, ആര് കപ്പ് തൂക്കുമെന്ന്. സോ ഗേസ്, നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സ് വരുന്നുണ്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. ആര് കപ്പടിക്കും നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ മൈജിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവർക്കും അങ്ങനെ കയറാം. സോ ഗേസ്, മറക്കണ്ട, ഇനിയാണ് പൂരം കൊടിയേറാൻ പോകുന്നത്.
പൂരം കൊടിയേറുമോ, പൂരം കത്തി നിൽക്കുമോ, അതോ പൂരം അണയുമോ ഇല്ലേന്ന് നമുക്കിനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും കണ്ടു തന്നെ അറിയാം. സോ ഗൈസ്, എ ആർ ആകാശിൻ്റെ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഉപയോഗപ്പെടുത്തുക. ഇനി വോട്ടിങ്ങും കാര്യങ്ങളും ലൈവ് അപ്ഡേറ്റ് എല്ലാം ബിഗ് ബോസിനെ കുറിച്ചുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹൺഡ്രഡ് പെർസെൻറ്റ് കാര്യങ്ങളൊക്കെ ഫുൾ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോ. ഒരിക്കലും ഞാൻ പിടിച്ചു നിർത്തുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, അതല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകേണ്ടതാണ്. സോ ഗൈസ്, അടുത്ത വീണ് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും സന്ധിക്കും വറക്കും വണക്കം. A R Akash signing off. A R Akash. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനലുണ്ട്, എ ആർ ആകാശാണ്. നിങ്ങൾക്ക് അതിലും വേണമെങ്കിൽ ഫോളോ ചെയ്യാം, മെസ്സേജ് അയക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. സോ ഗൈസ്, നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. ഓക്കെ, ടാറ്റാ.